ക്യൂരിയോസിറ്റി ഉണ്ട്. പിന്നെ അസ്കർഖാനെ സംബന്ധിച്ച് കുറച്ച് ലീഡ് റോളാണല്ലോ, ആൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ടായിരുന്നു. അതാൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഓഡിയൻസിനും ഇഷ്ടപ്പെടും. എല്ലാ ഓഡിയൻസും ഇഷ്ടപ്പെടും. പിന്നെ സിനിമയല്ലേ, ഓരോരുത്തർക്കും ഓരോ പോയിന്റ് ഓഫ് വ്യൂ അല്ലേ. നന്നായിരുന്നു. എല്ലാ രീതിയിലുള്ള ഓഡിയൻസ് ഇഷ്ടപ്പെടുന്നതാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോ പോയിന്റ് ഓഫ് വ്യൂ ആണല്ലോ. ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാവർക്കും കിട്ടിയ റോൾസ് വെച്ച് നോക്കുമ്പോൾ എല്ലാവരും അവനവൻ്റെ രീതിയിൽ അടിപൊളിയാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവരും അവനവൻ്റെ പാട്ട് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
റായ് ലക്ഷ്മി കുറെ നാളുകൾക്ക് ശേഷമാണല്ലോ.
അതെ, അവരുടെ ഒരു സ്ക്രീൻ പ്രസൻസ് എടുത്ത് പറയേണ്ടതാണ്. നമുക്ക് കണ്ടിരിക്കാനാണെങ്കിലും അവരുടെ ആ ഒരു പോലീസ് ആ ഒരു ഗെറ്റപ്പിലാണെങ്കിലും അടിപൊളിയായിട്ടുണ്ട് കംപ്ലീറ്റ്ലി.
നായകന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ആരുടെ?
നായകന്റെ.
അസ്കർ കേടാണോ? അസ്കർ കേട് എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് ലെങ്തി ക്യാരക്ടേഴ്സ് ഇപ്പോഴാണല്ലോ ആൾക്ക് കിട്ടി തുടങ്ങുന്നത്. ആളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ മാക്സിമം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മുമ്പുള്ള മൂവീസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആൾക്ക് വർക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ആൾ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
വേറെ ഒരുപാട് കഥാപാത്രങ്ങളുണ്ടല്ലോ ഇപ്പം, ബാബു ആന്റണി, അത്യാവശ്യം റോൾ ഉണ്ടായിരുന്നോ അതോ?
ആ, ഉണ്ട്. എല്ലാവർക്കും അവൻ ചെറിയ സീൻസിലാണ് വന്ന് പോയിട്ടുണ്ടെങ്കിലും എല്ലാവർക്കും അവനവൻ്റേതായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു സീൻ രണ്ട് സീനിലൊക്കെ വന്ന് പോകുന്ന ആക്ടേഴ്സ് ഉണ്ട്. പക്ഷേ എല്ലാവർക്കും അവനവൻ്റേതായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെയാണ് സാർ ഇത് മേക്ക് ചെയ്തേക്കുന്നത്.
DNA ആ ഒരു നല്ലൊരു ത്രില്ലർ മൂവിയാണ്. പിന്നെ സാധാരണ ത്രില്ലർ മൂവിയല്ല പോലെയല്ല,
ഭയങ്കരമായിട്ട് പിടിച്ചിരുത്തുന്ന ഒരു പടം തന്നെയാണ്.
നല്ല രണ്ട് പാട്ടുകളൊക്കെ ഉണ്ട് അതിനകത്ത്. പിന്നെ കൊള്ളാം. എന്ന് വെച്ചാൽ സാറ് സുരേഷ് ബാബു സാറിൻ്റെ ഒരു പുതിയ ഒരു തിരിച്ചുവരവും കൂടിയാണ്. പിന്നെ പഴയ കുറേ നല്ല ആർട്ടിസ്റ്റുകളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു പടമാണ്. ഇപ്പം
എങ്ങനെ നായകന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട് അഷ്കറിന്റെ?
അദ്ദേഹം ഒരു പുതുമുഖ നായകനല്ലേ, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല.
റായ് ലക്ഷ്മി കുറെ നാൾക്ക് ശേഷമാണല്ലോ മലയാളത്തിൽ വരുന്നത്.
റായ് ലക്ഷ്മി ഒരു കുറച്ചുകൂടി ആ ക്യാരക്ടർ നല്ല ആപ്റ്റ് ആയിരുന്നു. അവരെ നിപ്പും ഭാവവും കൊണ്ട് അഭിനയം കൊണ്ടും ഒരു ആ റോളിന് പറ്റിയതായിട്ട് തോന്നിയിരുന്നു.
DNA ആയിരുന്നോ?
DNA നന്നായിട്ടുണ്ടായിരുന്നു. സുരേഷ് ബാബു സാറിൻ്റെ കുഞ്ഞച്ചൻ, കിഴക്കൻ പത്രോസൊക്കെ കഴിഞ്ഞതിന് ശേഷം വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആക്ഷൻ ഉണ്ട്, പിന്നെ ലാഗിങ് ഒന്നുമില്ല, ത്രൂ ഔട്ടായിട്ട് കണ്ടിരിക്കാൻ അകത്തുള്ള കാണാൻ പറ്റിയ മൂവിയാണ്.
ഭയങ്കരമായിട്ട് ത്രില്ലടിച്ചിരുന്ന് കാണാൻ. ബാബു ആന്റണി ചേട്ടനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ട് നന്നായിട്ട് നന്നായിട്ട്.
പുള്ളിയുടെ ഒരു ആക്ഷൻ പവർ പാക്ക് പെർഫോമൻസ് തന്നെ.
യൂഷ്വൽ പുള്ളിയുടെ യൂഷ്വൽ ഒരു സ്റ്റൈൽ തന്നെയാണ്. പിന്നെ മമ്മൂക്കയുടെ പെങ്ങളുടെ മകനാണ് അത് ഹീറോ ആയിട്ട് അഭിനയിച്ചത്. അഷ്കർ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
റായ് ലക്ഷ്മി എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ട് നന്നായിട്ട്, വളരെ നന്നായിട്ട്, വളരെ നന്നായിട്ട്, വളരെ നന്നായിട്ട്. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫേസും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
ആയിരുന്നോ?
ആ, അതെ അതെ.
എങ്ങനെയുണ്ട്?
ആ, നല്ലൊരു ആക്ഷൻ ത്രില്ലറാ.
ആരെയാ ഒരുപാട് ഇഷ്ടപ്പെട്ടത് ഭയങ്കരമായിട്ട് പെർഫോമൻസ് ചെയ്ത ആരാണ്?
പെർഫോമൻസ്, ആ, അതന്നെ, ആളെന്നെ, ആ ഹീറോ തന്നെ, വില്ലൻ. ആ ഹീറോ തന്നെയാണല്ലോ വില്ലൻ, ആളെന്നെ.
റായ് ലക്ഷ്മിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആകെ അടിപൊളി. ആ, കുഴപ്പമില്ല, നല്ല പടമാണ്, കണ്ടിരിക്കാം.
സ്റ്റോറി
സ്റ്റോറി ആ ഇഷ്ടപ്പെട്ടു.
എങ്ങനെയാ, ത്രില്ലർ സിനിമയാണോ?
ആ, സസ്പെൻസ് ത്രില്ലറാണ്.
ബാബു ആന്റണി ചേട്ടൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നല്ലോ, എങ്ങനെയുണ്ടായിരുന്നു അപ്പോ?
കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത പടമാണ്, കണ്ടിരിക്കാം.
റായ് ലക്ഷ്മി കുറെ നാൾക്ക് ശേഷം മലയാളത്തിൽ വന്നേക്കാണ് പോലീസ് വേഷം കമ്മീഷണറായിട്ട്.
ആ, അതെ അതെ.
നന്നായിട്ടുണ്ടായിരുന്നു.
ആ, സൂപ്പറാണ്. പിന്നെ റിയാസ് ഖാൻ്റെ അഭിനയം നല്ല, അതിൽ നന്നായിട്ട് നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചിരിക്കുന്നത്.
Great, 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 great performance. Great.
പുതിയ ക്രൈം ത്രില്ലർ ഫീൽ ചെയ്തു?
Eh? Yes.
പുതിയ crime thriller.
Yes. Very, very good. Very impressive. Fabulous.
പടം എങ്ങനെയുണ്ട്?
നല്ല നല്ല പടമാണ്. DNA ആണ്. DNA ആണ്, മനുഷ്യൻ്റെ DNA പറ്റി തന്നെ ഒരു കഥയാണിത്. ആക്ഷനും ഉണ്ട്, ക്രൈം ത്രില്ലറും കൂടെയാണ് കേട്ടോ.
എങ്ങനെയുണ്ട് ബാബു ആന്റണി ചേട്ടൻ?
ബാബുചേട്ടൻ്റെ എൻട്രിയും എല്ലാം നല്ലതാണ്. എല്ലാം നമുക്കറിയാവുന്ന എല്ലാ കലാകാരന്മാരുണ്ടല്ലോ. ബാബു ആന്റണി ചേട്ടനും രതീഷ് ചേട്ടൻ്റെ മോനും എല്ലാവരും ഉണ്ടല്ലോ. നല്ല പടമാണ് കേട്ടോ. കൊള്ളാം, നല്ലതാണ്. ഭാവിയുള്ള പയ്യനാണ്.
ഒരു ത്രില്ലർ സിനിമയാണ്. നമുക്ക് ഭയങ്കരമായിട്ടൊരു എൻജോയ്മെന്റ്.
ത്രില്ലറും ഒരു ക്രൈം ത്രില്ലറാണ് മെയിൻ.
നല്ല മൂവിയാണ്, ഹിറ്റാവും. സുരേഷ് ബാബു സാറിന്റെ മൂവിയല്ലേ, സൂപ്പറായിട്ട് ഹിറ്റാവും, ഉറപ്പാണ്. ഇത്രയും നല്ല ഹിറ്റ് പടം ചെയ്ത ആളല്ലേ, സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു പടം?
ഞാൻ അതിൽ കുറച്ച് ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, നല്ല മൂവി, എനിക്കിഷ്ടപ്പെട്ടു.
എങ്ങനെ ഭയങ്കര ത്രില്ലടിച്ചിട്ട് കാണാം?
അതെ, നല്ല നല്ല ത്രില്ലിംഗ് ആണ്. ലാസ്റ്റാണ് ക്ലൈമാക്സ് സൂപ്പർ.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടത്?
എല്ലാവരും എല്ലാവരും വെച്ച് കാണും. നല്ല എല്ലാവരും നല്ല അഭിനയിച്ചു.
എങ്ങനെയുണ്ട്? റായ് ലക്ഷ്മി വന്നിട്ടുണ്ടല്ലോ, എങ്ങനെയുണ്ടായിരുന്നു? റായ് ലക്ഷ്മിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? പോലീസ് ബാബു ചേട്ടൻ, ബാബു
നന്നായിരുന്നു, നന്നായിരുന്നു. എല്ലാവരും.
എല്ലാവരും.